മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സെന്റ് റീത്താസ് മാനേജ്മെന്റിനെതിരെ ഉറഞ്ഞു തുള്ളിയ സകല സുഡാപ്പികളും, പ്രത്യേകിച്ച് ഹൈക്കോടതിയിൽ നിന്ന് പോലും കണ്ടം വഴി ഓടിയ സകല സുഡാപ്പികളും ഇപ്പോ ഉറഞ്ഞു തുള്ളി സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാളിനെതിരെ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, റോട്ടറി ക്ലബ്ബ് ട്രിവാൻഡ്രം ഒരു പുരസ്കാരം, ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഏറ്റവും മികച്ച principal award സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പലിനാണ് അവര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് കേട്ടതോടുകൂടിയിട്ട് വലിയ കുരുപൊട്ടലിലാണ് സകല സുഡാപ്പികളും. ഏതായാലും രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. സുഡാപ്പികളുടെ ഈ കുരുപൊട്ടലിന്റെ ഭാഗമായിട്ട് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇവര് പൊക്കിക്കൊണ്ട് നടക്കുന്നതാണ്. ഞാൻ ആദ്യത്തെ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. എത്രത്തോളമാണ് സുഡാപ്പികൾക്ക് കിടന്ന് കുരുപൊട്ടുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ പോസ്റ്റാണ്: വെളുപ്പിച്ച് വെളുപ്പിച്ച് വംശീയവാദിനിയുടെ ഫോട്ടോ വരെ ഫിൽട്ടർ ഇട്ട് വെളുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിലും ആ ചിരിയും ഇംഗ്ലീഷും മലയാളികൾ മറക്കുന്നെങ്കിൽ അത് നല്ല കാര്യമാണ്. അടുത്ത തവണത്തെ അവാർഡ് പറ്റുമെങ്കിൽ KP ശശികലയ്ക്ക് തന്നെ കൊടുക്കണം. Not: award കൊടുക്കുന്ന റോട്ടറി ആൻഡ് YM ക്ലബിന്റെ തിരുവനന്തപുരം ചാപ്റ്റർ ഭാരവാഹിയായ പ്രാഞ്ചിയേട്ടൻ തിരുവനന്തപുരം DCC മെമ്പറും മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി അംഗവുമാണ്. ഇവരെന്തായി വിളിച്ചു പറയുന്നത്? വംശീയവാദിനിയോ? ഏത് തരത്തില്? ഈ സെന്റ് റീത്താസ് സ്കൂളിനെതിരെ ഹിജാബ് വിഷയമുണ്ടാക്കിയവർ ഹൈക്കോടതിയിൽ നിന്ന് പോലും കണ്ടവയോടി. എന്തുകൊണ്ട്? ഹൈക്കോടതി ഓടിക്കുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് ഓടാൻ തീരുമാനമെടുത്തതാണ്. വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് കൊത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതും പോരാ, യഥാർത്ഥത്തിൽ ഈ പ്രിൻസിപ്പലിനെ, സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ യഥാർത്ഥത്തില് ധീര അധ്യാപിക എന്ന ഈ വർഷത്തെ അവാർഡ് കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്രത്തോളമാണ് സുഡാപ്പികൾക്ക് മുന്നിൽ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് സ്ഥാപനത്തിന്റെ നിലപാടവര് മുന്നോട്ട് വെച്ചത്. അതിനു മാത്രം അവര് രംഗത്തിറങ്ങിയിട്ടിപ്പോ പ്രിൻസിപ്പലിന് നേരെ വലിയ ആക്രമണം നടത്തുന്നുണ്ട്. ഇത്തരം ആക്രമണം നടത്തുന്ന സകല സുഡാപ്പികളോടും പറയാനുള്ളത്, ഇത് ഭാരതമാണ്. നിങ്ങളുടെ ആക്രമണ ശൈലിയൊക്കെ മടിയിൽ വെച്ചങ്ങ് അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. അതല്ലെങ്കിൽ സകല സുഡാപ്പികൾക്കും കൂടെ തീഹാർ ജയിലങ്ങ് തുറന്നു തരുമെന്നുകൂടി അങ്ങ് ഓർമ്മിപ്പിക്കുക. മറ്റൊരു പോസ്റ്റ് ഉണ്ട്, ഞാൻ അതുകൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ അവാർഡ് ഇസ്ലാമോഫോബിയക്ക് അഭിനന്ദനങ്ങൾ. റോട്ടറി ക്ലബ്ബ് അഥവാ റോട്ടറി ഇന്റർനാഷണൽ ഒരു അന്താരാഷ്ട്ര സേവന സ്ഥാപനമാണ്. ഇതിന്റെ പ്രഖ്യാപിത ലക്ഷ്യം മാനുഷിക സേവനം നൽകുന്നതിന് ബിസിനസ് പ്രൊഫഷണൽ നേതാക്കളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയും അതിലൂടെ ലോകമെമ്പാടുമുള്ള സൗഹാർദ്ദവും സമാധാനവും വളർത്തുകയും ചെയ്യുക എന്നതാണ്. വംശം, നിറം, മതം, ലിംഗഭേദം അല്ലെങ്കിൽ രാഷ്ട്രീയ മുൻഗണന എന്നിവ കണക്കിലെടുക്കാതെ എല്ലാ വ്യക്തികൾക്കും തുറന്ന ഒരു രാഷ്ട്രീയേതര മതേതര സംഘടനയാണ് റോട്ടറി ഇന്റർനാഷണൽ. ലോകമെമ്പാടും 35,000-ലധികം അംഗ ക്ലബ്ബുകളിലായി റോട്ടറിയൻ എന്നറിയപ്പെടുന്ന 1.2 ദശലക്ഷം വ്യക്തികൾ അംഗങ്ങളാണ്. ഇനി ഈ അവാർഡിനെ കുറിച്ച് പറയാം. മേൽപ്പറഞ്ഞ എന്തു സേവനമാണ് അവർ നിർവഹിച്ചത്? നല്ല കാര്യം ചെയ്തതിനല്ല, ഒരു വംശീയവാദിക്ക് നൽകുന്ന അവാർഡ് എന്ന് കണക്കാക്കിയാൽ മതി. മതേതര രാജ്യത്തെ നിയമം നൽകുന്ന ഒരു അവകാശത്തെ തടഞ്ഞതിന് ജയിലിൽ പോകേണ്ടി വരുന്ന ഒരാൾക്ക് അനുമോദനം. രണ്ട് തട്ടവും മതമാണ്. റോട്ടറി ക്ലബിന്റെ ആദരം കിട്ടാൻ മാത്രം ഒരു തട്ടം മറന്നു. അതായത് തങ്ങളുടെ ഭരണഘടനയെ തന്നെ റോട്ടറി ക്ലബ്ബ് തകർക്കുന്നു. ഈ അവാർഡ് ചേച്ചിയുടെ ഇംഗ്ലീഷ് പരിഗണിച്ചും ആകില്ല എന്നുറപ്പാണ്. എത്രത്തോളം പച്ച വർഗീയതയാണിപ്പോ ഈ എഴുതി പഠിപ്പിച്ചിട്ടുള്ളത്. സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാളിനെതിരെ എന്തിനാണ് ഇവരിങ്ങനെ കിടന്ന് ആക്രോശിക്കുന്നത്? അവർ മനുഷ്യരെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നതാണോ ഈ സുഡാപ്പികൾക്ക് പ്രശ്നം? നല്ല അന്തസ്സുള്ള നല്ല വ്യക്തിത്വമുള്ള മനുഷ്യർ തമ്മിൽ കാണുമ്പോൾ പുഞ്ചിരിച്ചാണ് രംഗത്ത് വരിക. അല്ലാതെ സുഡാപ്പികളെ പോലെ മൂകമായി പറയുന്നില്ല, ഊളം മുഖവുമായിട്ടല്ല വരിക, പുഞ്ചിരിക്കും. ആ പുഞ്ചിരിച്ച് അവർ രംഗത്തിറങ്ങിയത് പോലും ഇവരെത്രത്തോളമാണ് ഇവർക്ക് കുരു പൊട്ടുന്നത് എന്ന് ഓരോ ആളുകൾ മനസ്സിലാക്കുക. ഇവർക്ക് എന്തിനാണ് അവാർഡ് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിനറിയാം. ഇവരെന്താണ് ചെയ്തത് എന്നുള്ളതും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾക്ക് മുന്നിൽ എന്ത് തന്നെ വന്നാലും, എന്ത് തന്നെ വന്നാലും ഒരിക്കലും മുട്ടുമടക്കരുത്. അത് പുതുതലമുറയെ പഠിപ്പിച്ചിട്ടുള്ളൊരു അധ്യാപിക കൂടിയാ. ഒരു സുഡാപ്പികൾക്ക് മുന്നിലും മുട്ടുമടക്കാനുള്ളതല്ല, നമ്മുടെ അവകാശങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറഞ്ഞതിന് തന്നെയാണ് അവര് ഏറ്റവും മികച്ച പ്രിൻസിപ്പലായിട്ട് അവര് തിരഞ്ഞെടുത്തത്. ഇത് കേരളത്തിലെ സകല മാനേജ്മെന്റ്, സകല സ്കൂളിലെ പ്രിൻസിപ്പൽമാർക്കും ഒരു സന്ദേശം തന്നെയാ. ഇത്തരം സുഡാപ്പികൾക്ക് മുന്നിൽ, ഇത്തരം ഒരു സുഡാപ്പിക്ക് മുന്നിലും മുട്ടുമടക്കരുത്. എന്തുകൊണ്ടാ ഇവർ ഈ ഹൈക്കോടതിയിൽ നിന്ന് കണ്ടമായി ഓടിയിട്ടുള്ളത്? ഹൈക്കോടതി ഓടിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് വക്കീലന്മാർ മനസ്സിലാക്കി. അത് കൃത്യമായിട്ട് ഈ പ്രശ്നമുണ്ടാക്കിയ പാരന്റിനോട് പറഞ്ഞു, പാരന്റിനെ പിന്തുണച്ച സുഡാപ്പികളോട് പറഞ്ഞു പഠിപ്പിച്ചു. ഇനിയും ഹൈക്കോടതിയിൽ നിന്ന് അവിടുത്തെ യൂണിഫോമുമായിട്ട് തന്നെ മുന്നോട്ട് പോവട്ടെ എന്ന് പറഞ്ഞാൽ മാനക്കേടാണ്. ഏത് വിധേയനെയും നമുക്കിതിൽ നിന്ന് പിന്മാറുന്നതാ നല്ലത് എന്ന് ഏതോ ഒരു ഇത് നടക്കാൻ പോകുന്നത് മനസ്സിലാക്കി വക്കീല് പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് അവിടുന്ന് കണ്ടമായി ഓടിയതാ. കോടതി ഓടിക്കുന്നതിന് മുമ്പ് തൊട്ടു മുമ്പൊന്ന് തടിയെടുത്ത് ഓടി എന്നുള്ളത് യാഥാർത്ഥ്യം. പിന്നെ നിങ്ങൾ ഇത് കണ്ടില്ലേ, ഇസ്ലാമോഫോബിയോ എന്ന് ലോകത്ത് സകല മരമൊണ്ണകളും പൊക്കിപ്പിടിക്കുന്ന സകല ജിഹാദികളുടെയും ഇരവാദ. ഇവിടെ എന്താണ് മതത്തിനെതിരെ പ്രശ്നം നടന്നത്? ഇവിടെ സാധാരണ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഓരോ മുസൽമാനും ഒന്ന് ചിന്തിക്കണം, ഇവിടെ ആരാണ് പ്രശ്നമുണ്ടാക്കിയത്? സുഡാപ്പികളല്ലേ? കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് സെന്റ് റീത്താസ് സ്കൂൾ അവിടെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ?
കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് അവിടെ മുസ്ലിം വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ അവിടെ പഠിച്ച് മുന്നോട്ട് പോകുന്നില്ലേ? അവിടെ അവരൊന്നും ഹിജാബില്ലാതെ അവർക്ക് പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വർഷം അഡ്മിഷൻ എടുത്ത് അത് 4 മാസം ഹിജാബില്ലാതെ പോയിട്ട് ഒരു സുപ്രഭാതത്തിൽ അവിടെ ഹിജാബുമായിട്ട് പോയിട്ട് പ്രശ്നമുണ്ടാക്കിയത് ആരാണ് എന്ന് രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ സുഡാപ്പികളാണ് പ്രശ്നക്കാര്. ആഗോളതലത്തിൽ തന്നെ ജിഹാദികളെ കൊണ്ട് വലിയ ശല്യമായിക്കൊണ്ടിരിക്കുക. അതേ രീതിയിൽ കേരളത്തിലും സുഡാപ്പിസം വളരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സെന്റ് റീത്താസ് മാനേജ്മെന്റ്, സെന്റ് റീത്താസ് സ്കൂളൊക്കെ സമാധാനത്തിൽ മുന്നോട്ട് പോയായിരുന്നു. അവിടേക്ക് പോലും പ്രശ്നമുണ്ടാക്കാൻ ഈ സുഡാപ്പികൾ രംഗത്തെത്തി. ഇത് എത്രത്തോളം വലിയ അജണ്ടയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ. അവിടെ പഠിക്കുന്ന മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റിനെ പോലും സമീപിച്ചു സുഡാപ്പികള് സകലരോടും ഹിജാബ് ഇട്ട് അവിടേക്ക് വരാൻ പറഞ്ഞു. ഇത് വലിയൊരു സുഡാപ്പി അജണ്ടയായിരുന്നു. അത് 8 നിലയിൽ പൊട്ടി ഹൈക്കോടതിയിൽ നിന്ന് പോലും കണ്ടം വഴി ഓടിയതിന്റെ ക്ഷീണവുമായിട്ടായിപ്പോ ഈ പറയുന്ന സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാളെ പിന്നാലെ വരുന്നത്. സകല കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളോടും ഇത്തരം ക്ലബും ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളോട് പറയാനുള്ളത്, ധീരതക്കുള്ള ഈ വർഷത്തെ പ്രധാന അധ്യാപിക എന്ന പ്രിൻസിപ്പൽ എന്ന അവാർഡ് കൂടി ഇവർക്ക് കൊടുക്കണം. സുഡാപ്പികൾ ഇങ്ങനെ കുരു പൊട്ടി കുരു പൊട്ടി മുന്നോട്ട് പോട്ടെ. മുട്ടുകുത്തി വീണിതാ സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ മുന്നില് സകല സുഡാപ്പികളും മുട്ടുകുത്തി വീണിട്ടോ ഇപ്പയും ഇഴഞ്ഞുകൊണ്ട് ഇരവാദുമായിട്ട് നടക്കുക. രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന സുഡാപ്പികളെ എടുത്ത് ആറ്റിലെറിഞ്ഞു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.